പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇത് നിന്നെ ഞാൻ എടുക്കും.
വീഡിയോ എടുത്തോ, വീഡിയോ ഇടറേ.
നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്. ഏത് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിരിഞ്ഞാൻ പോവാണ്, മാറി.
ഞാൻ മദ്യപിച്ചുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ട് സാറേ? എന്റെ എന്റെ വീട് ഇപ്പുറത്താണ് സാറേ. ഞാൻ എന്ത് ചെയ്താ? അവൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വെറുതെ അവൻ അവൻ ഞാൻ ഓ ഞാൻ എന്റെ വീട് ഇപ്പുറത്താണ്. അപ്പൊ സാറന്മാർക്ക് എല്ലാവർക്കും അറിയാം സാറേ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ചെയ്തു. ഞാൻ
നമസ്കാരം. palarivattom നടു റോഡിൽ കത്തിയുമായി യുവാവിന്റെയും യുവതിയുടെയും പരാക്രമം. palarivattom സംസ്കാര ജംഗ്ഷനിൽ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അക്രമം അരങ്ങേറിയത്. അക്രമം നടത്തിയ palarivattom സ്വദേശി പ്രവീണിനെയും കോഴിക്കോട് സ്വദേശി റസ്ലിനെയും പോലീസ് പിടികൂടി. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് ഇവർ കത്തികാട്ടി നാട്ടുകാരെ ആക്രമിച്ചതും ഭീഷണിപ്പെടുത്തിയതും. ഇത് തടയാനെത്തിയ പോലീസ് വാഹനം ഇരുവരും ചേർന്ന് അടിച്ചു തകർത്തു. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതായും പോലീസ് വാഹനത്തിന് കേടുപാടുകൾ വരുത്തിയതായും പോലീസ് പറഞ്ഞു. രാത്രി പന്ത്രണ്ടരയോടെ സംസ്കാര ജംഗ്ഷന് സമീപത്ത് പ്രവീണും റസ്ലിനും ചേർന്ന് വഴിയാത്രക്കാരെ ആക്രമിക്കുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതറിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ഇരുപത്തിമൂന്നുകാരിയായ റസ്ലിനെ പിടികൂടുമ്പോൾ വനിതാ പോലീസ് ഉണ്ടെങ്കിലേ കസ്റ്റഡിയിലെടുക്കാനാവൂ എന്ന് പറഞ്ഞ തർക്കമായി. അതിനിടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കൊണ്ട് യുവതി പോലീസിന്റെ വാഹനത്തിന്റെ ചില്ലടിച്ച് തകർക്കുകയായിരുന്നു.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇത് നിന്നെ ഞാൻ എടുക്കും.
വീഡിയോ എടുത്തോ, വീഡിയോ ഇടറേ.
നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്. ഏത് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിരിഞ്ഞാൻ പോവാണ്, മാറി.
ഞാൻ മദ്യപിച്ചുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ട് സാറേ? എന്റെ എന്റെ വീട് ഇപ്പുറത്താണ് സാറേ. ഞാൻ എന്ത് ചെയ്താ? അവൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വെറുതെ അവൻ അവൻ ഞാൻ ഓ ഞാൻ എന്റെ വീട് ഇപ്പുറത്താണ്. അപ്പൊ സാറന്മാർക്ക് എല്ലാവർക്കും അറിയാം സാറേ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ചെയ്തു. ഞാൻ.